അയോധ്യയിലേക്ക് തീർത്ഥാടനത്തിന് പോകുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട അയോധ്യ-ധാം എക്സ്പ്രസിലെ യാത്രക്കാർ. യാത്രക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
സന്തോഷമുണ്ട്.
കേന്ദ്രമന്ത്രിയും മുൻ എം എൽ എയുമായിട്ടുള്ള ശ്രീ ഒ രാജഗോപാൽജി, ആദരണീയനായിട്ടുള്ള.
ആദ്യമായി ഈ ട്രെയിനിൽ പോകുന്നത് കൊണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായവും എല്ലാം കൊണ്ടും വളരെ സന്തോഷം.
യാത്ര ചെയ്യാൻ ഒരു ഭാഗ്യം പോലെ ആയി. കൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു ഭാഗ്യം കിട്ടി. പിന്നെ എല്ലാം കൊണ്ടും ഈ സമയത്ത് പോകാൻ പറ്റിയത് ഒരു ഭാഗ്യം തന്നെ.
ആറ് ദിവസത്തെ യാത്രയാണ്. അത് വലിയൊരു, എന്താ പറയണ, ഒരിക്കലും ഒരു വലിയൊരു ദീർഘമായ ഒരു യാത്രയായിട്ടൊന്നും മനസ്സിൽ തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് അവിടെ എത്തിപ്പെടുക, ഭഗവാനെ ഒന്ന് കാണുക, ദർശിക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ അഭിലാഷമായിട്ട് മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ഇതാണ് മനസ്സ് മുഴുവൻ നിൽക്കുന്നത്.
എനിക്ക് ഭഗവാനെ കാണാൻ വേണ്ടി ഒരു അവസരം ഒരുക്കി തന്ന മോദി സർക്കാരിന് എൻ്റെ ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കി തന്നതിന് മോദി സർക്കാരിനോട് തീരാനാകാത്ത നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.